ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. എല്ലാവർക്കും നമസ്കാരം. വശിന്യാദി വാഗ്ദേവതകളാൽ വിരചിതമായ ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം. ഈ മഹാസ്തോത്രം നമുക്ക് ലഭിക്കുന്നത് ശ്രീ മഹാദേവിയുടെ, അതായത് ശ്രീ ലളിതാ മഹാത്രിപുരസുന്ദരിയുടെ കൃപയാൽ ശ്രീ മഹാവിഷ്ണുവിൻ്റെ അവതാരമൂർത്തിയായ ഹയഗ്രീവ ദേവൻ്റെ അംശാവതാരമായ ഹയഗ്രീവ ഋഷിയിൽ നിന്നും ശ്രീ അഗസ്ത്യ മഹർഷിക്ക് ഉപദേശമായി ലഭിച്ച ആ മഹാസ്തോത്രം ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം. ഈ സ്തോത്രം പദച്ഛേദം ചെയ്ത് സംസ്കൃത സന്ധി നിയമമനുസരിച്ച് സംസ്കൃത അക്ഷരങ്ങളുടെ ശരിയായ ഉച്ചാരണത്തോടെ ഈ നാമമന്ത്രങ്ങളുടെ സ്ഥൂലാർത്ഥം മനസ്സിലാക്കി എങ്ങനെ ജപിക്കാം എന്നതാണ് കാമിയ സിന്ദൂർ അഥവാ ശ്രീ മാകാമാഖ്യ സിന്ദൂരം എന്ന ഈ ചാനലിലെ പാഠ്യപദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ മഹാസ്തോത്രം പൂർണ്ണമായും പഠിപ്പിക്കാനും ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന അമ്മ തിരഞ്ഞെടുത്ത അതിഭാഗ്യവാന്മാരായ നിങ്ങൾക്ക് പൂർണ്ണമായും പഠിച്ചെടുക്കാനും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആ മഹാദേവിയോട് പ്രാർത്ഥിക്കുന്നു. ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം തുടങ്ങുന്നതിന് മുൻപായിട്ട് ഇത് രചിച്ച ആ വശിന്യാദി വാഗ്ദേവതമാരെ, അമ്മയുടെ തൊട്ടടുത്തിരിക്കുന്ന ആ പരമഗുരുക്കന്മാരെ നമുക്ക് നെറുകിൽ സ്മരിക്കേണ്ടതുണ്ട്. അപ്പോൾ അവരാദ്യം സ്മരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഓം അസ്യ ശ്രീ ലളിതാ സഹസ്രനാമസ്തോത്രമഹാമന്ത്രസ്യ വശിന്യാദി വാഗ്ദേവതാ ഋഷയ. അതിനുശേഷം ഈ മന്ത്രങ്ങളൊക്കെ രചിച്ചിട്ടുള്ളത് അനുഷ്ടുപ്പ് എന്ന ഛന്ദസ്, ഒരു മീറ്റർ ഛന്ദസ് എന്നൊരു മീറ്ററാണ്. അനുഷ്ടുപ്പ് ഛന്ദസ്സിലാണ് നിർമ്മിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ രചിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് അത് ശരിക്കും നമ്മുടെ മേൽചുണ്ടിലാണ് അനുഷ്ടുപ്പ് ഛന്ദസ് ന്യസിക്കേണ്ടത്. അപ്പോൾ അനുഷ്ടുപ്പ് ഛന്ദ. പിന്നെ ഈ മഹാസ്തോത്രത്തിൻ്റെ ദേവത അത് സാക്ഷാൽ ശ്രീ ലളിത മഹാത്രിപുരസുന്ദരി. ആ അമ്മയെ ഹൃദയപത്മത്തിൽ നെഞ്ചിൻ്റെ നടുവിലായിട്ട് ശ്രീ ലളിതാ മഹാത്രിപുരസുന്ദരീ ദേവത എന്ന് ന്യസിക്കണം. അതിനുശേഷം അമ്മയുടെ നാല് ധ്യാന ശ്ലോകങ്ങളാണ് നമുക്ക് ചൊല്ലേണ്ടത്. അതിൽ ആദ്യത്തെ ധ്യാന ശ്ലോകം, ഏറ്റവും പ്രസിദ്ധമായ ആ ധ്യാന ശ്ലോകം സിന്ദൂരാരുണവിഗ്രഹാം ഈ ധ്യാന ശ്ലോകത്തിൻ്റെ സ്ഥൂലാർത്ഥം, പദച്ഛേദം, ജപിക്കുമ്പോൾ വരാൻ സാധ്യതയുള്ള തെറ്റുകൾ, ഇതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഓരോ വരിയായിട്ട് ഞാൻ ചൊല്ലാം. അതിനുശേഷം അതിൻ്റെ പച പദച്ഛേദം, പിന്നെ സ്ഥൂലാർത്ഥം, തെറ്റിപ്പോകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ, ഏറ്റവും അവസാനമായിട്ട് ഈ ധ്യാനശ്ലോകം മുഴുവനായിട്ടും ഒന്നുകൂടി ചൊല്ലാം. അപ്പോൾ ആദ്യത്തെ വരിയിലേക്ക്. ഓം സിന്ദൂരാരുണവിഗ്രഹാം ത്രിണയനാം. ഇവിടെ ആദ്യത്തെ വരി കഴിഞ്ഞ് രണ്ടാമത്തെ വരിയിൽ പദച്ഛേദം ചെയ്തിട്ടുണ്ട്, അത് നോക്കൂ. ത്രിണയനാം, അത് കഴിഞ്ഞിട്ട് പദച്ഛേദം, വിഗ്രഹാം അരുണവിഗ്രഹാം സിന്ദൂരാരുണവിഗ്രഹാം ത്രിണയനാം. ഇത് റിവേഴ്സിൽ ആണ് നമ്മൾ പഠിക്കാനായുള്ള എളുപ്പത്തിന് ചൊല്ലിപ്പോകുന്നത്. അപ്പോൾ കുറച്ചുകൂടി പെട്ടെന്ന് മനസ്സിലാവും. ഇവിടെ സിന്ദൂരം, അക്ഷരസ്ഫുടതയ്ക്ക് വേണ്ടിയിട്ട് സിന്ദൂരം എന്നൊന്നും ചൊല്ലിപ്പോകരുത്. സിന്ദൂരമാണ്, നാ പ്ലസ് ദായാണ് സിന്ദൂരം. ഇത് പല്ല് ചേർത്ത് കൊണ്ട് ഉച്ചരിക്കേണ്ട ദായാണ് അവിടെ. അപ്പോൾ സിന്ദൂരം, ചന്ദനത്തിൻ്റെ ദ, സിന്ദൂര. പിന്നെ അരുണ, ആളുകൾ ഇങ്ങനെ ചൊല്ലിപ്പോകാറുണ്ട്, സിന്ദൂരാരുണ വിഗ്രഹാം, സിന്ദൂരാരുണ വിഗ്രഹം. ഇവിടെ ആ എന്നുള്ള അക്ഷരം ശരിക്കും കേൾക്കണം. അപ്പൊ അതുകൊണ്ടാണ് സിന്ദൂര എന്ന് കഴിഞ്ഞിട്ട് പദച്ഛേദം ചെയ്തിട്ട് മുകളിൽ ആ എന്ന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ജപിച്ചു പോകുമ്പോൾ സിന്ദൂരാരുണ വിഗ്രഹം, ആ മുകളിൽ ചേർത്തിട്ടുള്ള ആ ചേർത്ത് കൊണ്ട് ഉച്ചരിച്ചു പോയാൽ ഇനിയിപ്പോൾ അർത്ഥം അറിഞ്ഞില്ലെങ്കിൽ കൂടി ഇതിൽ സ്ഥൂലാർത്ഥം അറിയാണ്ട് നമ്മൾ ജപിക്കുകയാണെങ്കിലും ജപിക്കുന്നതിൽ അർത്ഥവ്യത്യാസം വരില്ല. ചൊല്ലുന്ന നമുക്ക് മനസ്സിലായില്ലെങ്കിലും കേൾക്കുന്ന ദേവിക്ക് മനസ്സിലാവും നമ്മൾ എന്താണ് ചൊല്ലുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ ഒരു സംശയം ഉണ്ടാകും, ഇവിടെ എന്തുകൊണ്ട് സിന്ദൂരാരുണ വിഗ്രഹം എന്ന് ആ എന്തുകൊണ്ട് ചേർത്തില്ല എന്നൊരു സംശയം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞതാണ് അനുഷ്ടുപ് ഛന്ദസ്, ആ ഒരു വൃത്തത്തിൻ്റെ ആ വൃത്തത്തിലാണിത് രചിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലൊക്കെ ഈ ഇങ്ങനെ അക്ഷരങ്ങൾ എക്സ്ട്രാ വന്നു കഴിഞ്ഞാൽ അത് വൃത്തഭംഗം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത്ര അക്ഷരങ്ങളെ പാടുള്ളൂ ഒരു സ്തോത്രത്തിൽ എന്നുള്ള ആ ഒരു സംസ്കൃത വ്യാകരണ നിയമം അനുസരിച്ചിട്ടാണിത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ അക്ഷരങ്ങൾ ഇതിൽ കൂടെ എഴുതി ചേർക്കാൻ പറ്റില്ല. പക്ഷെ ചൊല്ലുമ്പോൾ പ്രൊനൗൺസ് ചെയ്യുന്നത് കറക്റ്റായിട്ട് വരണം. അതുകൊണ്ടാണ് സിന്ദൂര സിന്ദൂരാരുണ വിഗ്രഹാം എന്നുള്ളത്. പിന്നെ വിഗ്രഹാം, അതിന് പിന്നെ കുഴപ്പമില്ല. പിന്നെ ത്രിണയനാം, ഇവിടെ നയനാം എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ സംസ്കൃത വ്യാകരണ നിയമമനുസരിച്ചിട്ട് താ പ്ലസ് റ അല്ലെങ്കിൽ ത്രീ വരുന്നത് കൊണ്ട്, അതായത് മൂന്ന് എന്നുള്ള അർത്ഥം വരുന്നത് കൊണ്ട് ഇവിടെ നാ മാറി നായാണ് വരിക. അതുകൊണ്ടാണ് ത്രിനയനാം എന്നെഴുതിയിട്ടുള്ളത്. ശരിക്കും നയനങ്ങളെ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ സംസ്കൃത വ്യാകരണ നിയമം അനുസരിച്ചിട്ട് ത്രിനയനാം എന്നാണ് ഉച്ചരിക്കേണ്ടത്. എല്ലാ മന്ത്രങ്ങളും ഉപനിഷത്തുകളും വേദങ്ങളും പുരാണങ്ങളും എല്ലാം എഴുതപ്പെട്ടിട്ടുള്ളത് സംസ്കൃതത്തിലാണ്. ആയതുകൊണ്ട് സംസ്കൃതം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റാൻ പറ്റില്ല. സംസ്കൃത വ്യാകരണ നിയമം അനുസരിച്ചിട്ട് ചൊല്ലാൻ പാടുള്ളൂ, മന്ത്രങ്ങളൊക്കെ സംസ്കൃതത്തിനായതിനാൽ. അപ്പോൾ ഈ മന്ത്രത്തിൻ്റെ ഈ വരിയുടെ സ്ഥൂലാർത്ഥം സിന്ദൂരം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ അരുണം, അരുണം എന്നാൽ സൂര്യൻ ഉദിക്കുന്നത് മുൻപായിട്ട് വരുന്ന ആ ഒരു കാവി നിറം. സൂര്യൻ്റെ തേരാളിയാണ് അരുണൻ. അപ്പോൾ ആ തേരാളി വരുന്നതായിട്ട് സങ്കല്പിക്കുക, ആ അരുണ നിറം. അങ്ങനെ അരുണ നിറമുള്ള ആ ഒരു സിന്ദൂരം അങ്ങനെയും എടുക്കാം. പിന്നെ വിഗ്രഹാം എന്നുദ്ദേശിച്ചത് വിശേഷമായ രൂപം, ശരീരം, ദേഹം, അതല്ലാതെ വിശേഷേണ ഗ്രഹിക്കേണ്ടത് എന്നൊരർത്ഥം കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ശരീരം, വിശേഷമായ ആ രൂപം. പിന്നെ അതിനുശേഷം ആ അമ്മയ്ക്ക് മൂന്ന് കണ്ണുകളുണ്ട്, ത്രിണയനാം. അപ്പോൾ ഇതിൽ സംശയമൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വരി മാണിക്യമൗലിസ്ഫുരത്താരാനായക ശേഖരാം ശേഖരാം നായകശേഖരാം താരാനായകശേഖരാം സ്ഫുരത്താരാനായകശേഖരാം മാണിക്യമൗലിസ്ഫുരത്താരാനായകശേഖരാം. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മാണിക്യ മൗലീസ്ഫുരത് എന്ന് ചൊല്ലിപ്പോകാറുണ്ട്. അങ്ങനെ നീട്ടേണ്ട ആവശ്യമില്ല. മാണിക്യ മൗലി, മൗലിയിൽ മൽ മയിൽപ്പീലി ചൂടി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ മൗലിയിൽ മയിൽപ്പീലി ചൂടി എന്ന് പറഞ്ഞിട്ടില്ല, മൗലി എന്ന് മാത്രമേ ഉള്ളൂ. മാണിക്യ മൗലി. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്ഫുരത്താണ് ഇവിടെ. ഫ എന്നുള്ളൊരു അക്ഷരം സംസ്കൃതത്തിലുമില്ല മലയാളത്തിലുമില്ല. അതുകൊണ്ട് ഇത് ഭായാണ്. അതായത് രണ്ട് ചുണ്ടുകളും ചേർത്തുകൊണ്ട് ശ്വാസം വായു ശക്തമായി പുറത്തേക്ക് വിടുമ്പോൾ കിട്ടുന്ന ആ അക്ഷരം, അത് ചുണ്ട് ചേർത്ത് ഉച്ചരിക്കുന്നത് കൊണ്ട് ഈ അക്ഷരത്തിന് ഓഷ്ഠ്യം എന്നാണ് പറയുക. സ്ഫുരത് അങ്ങനെ തന്നെ വരണം, സ്ഫുരത്തല്ല. ഫ എന്നുള്ള ഒന്ന് ഉച്ചരിക്കാനേ പാടില്ല, അങ്ങനെ ഒരു അക്ഷരമില്ല. സ്ഫുരത്ത് പ്ലസ് താര. അപ്പം അതുകൊണ്ട് ഇവിടെ തത്തയുടെ രണ്ടാമത്തെ ത, തത്ത എന്ന് നമ്മൾ എഴുതില്ലേ, അതിൻ്റെ തായാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സ്ഫുരത്ത് പ്ലസ് ത സ്ഫുരത്ത എന്ന് വരും. താ ദ്വിത്വമായി ഉച്ചരിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. സ്ഫുരത്താരാ നായക ശേഖരാം എന്നിട്ടേണ്ടതാണ്. നായക എന്ന് ഉച്ചരിക്കരുത്, നായകായാണ്. നായക ശേഖരാം, ഖ നഖത്തിൻ്റെ ഖ, ശേഖരാം. അതായത് കണ്ഠം ചേർക്കാനും പാടില്ല, എങ്കിലും നമ്മുടെ വായയുടെ കടഭാഗം അത് വെച്ചിട്ട് വായു ശക്തമായി പുറത്തേക്ക് വിടുമ്പോൾ കേൾക്കുന്ന ആ ഖ, ശേഖരാം. അപ്പോൾ ഈ മന്ത്രത്തിൻ്റെ സ്ഥൂലാർത്ഥം എന്താണെന്ന് നോക്കാം. മാണിക്യമൗലി, മാണിക്യം എന്നാൽ റൂബി, അതിവിശേഷമായ ചുവന്ന നിറത്തിലുള്ള രത്നങ്ങൾ. മൗലി എന്നാൽ കിരീടം. ആ ചുവന്ന നിറത്തിലുള്ള ആ രത്നങ്ങൾ കിരീടത്തിൽ തുറ്റുതുറ്റായിട്ട് പതിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കിരീടം ധരിച്ച ആ കിരീടത്തിൽ ഇനി പറയുന്നത് എന്താണുള്ളത് എന്നുള്ളത്. സ്ഫുരത്ത് എന്നാൽ പ്രകാശിക്കുന്ന, പിന്നെ താരാനായകൻ, നക്ഷത്രങ്ങളുടെ നായകൻ, അതായത് ചന്ദ്രക്കല. ശേഖരാം എന്നാൽ കൂടിച്ചേർന്നത് അല്ലെങ്കിൽ കൂട്ടിവെച്ചത് അല്ലെങ്കിൽ ശേഖരിച്ചു വെച്ചത് എന്നൊക്കെ അർത്ഥമെടുക്കാം. ഇതിന് ഉദ്ദേശിച്ചതിൽ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. ചന്ദ്രക്കല അമ്മ കിരീടത്തിൽ ധരിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. ഇനി അടുത്ത വരി, സ്മിതമുഖീമാപീനവക്ഷോരുഹാം, സ്മിതമുഖീമാപീനവക്ഷോരുഹാം, വക്ഷോരുഹാം ആപീനവക്ഷോരുഹാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സ്മിതമുഖം, മുഖീ ഖ ശ്രദ്ധിക്കേണ്ടതാണ്. നേരത്തെ പറഞ്ഞതാണ് ശേഖരാം, അതിൻ്റെ ഖ തന്നെയാണ് ഇവിടെ നഖം എന്നുള്ള ഖ. സ്മിതമുഖീം, പിന്നെ ആപീനം എന്നാണ് കൊടുത്തിട്ടുള്ളത്. സ്മി സ്മിതമുഖീമാം, സ്മിതമുഖീമാ എന്ന് കഴിഞ്ഞിട്ട് പദച്ഛേദം ചെയ്തിട്ട് ആ എന്നുള്ള അക്ഷരം ചേർത്തിട്ടുണ്ട്. അത് ചേർത്തുകൊണ്ട് വേണം ജപിച്ചു പോകാൻ. അപ്പോൾ അർത്ഥമൊരിക്കലും തെറ്റില്ല. അതല്ലാതെ സ്മിതമുഖി മാപീന വക്ഷോരുഹാം എന്നൊക്കെ ചൊല്ലിപ്പോകാറുണ്ട്. അങ്ങനെ ചൊല്ലരുത്. അതല്ലാതെ ഇങ്ങനെയും ചൊല്ലാൻ പാടില്ല. അതായത് സ്മിതമുഖീം ആപീന വക്ഷോരുഹാം, അവിടെ ആ എക്സ്ട്രാ വരുമ്പോൾ ആ വൃത്തഭംഗം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് സ്മിതമുഖീമാപീന വക്ഷോരുഹാം മുറിക്കാതെ ചൊല്ലേണ്ടതാണ്. സ്മിതമുഖീമാപീന വക്ഷോരുഹാം, മുകളിലുള്ള ആ ചേർത്തുകൊണ്ട് ആപീനം എന്ന് ഉച്ചരിച്ചാൽ കറക്റ്റായിട്ട് വരും. ഇത് നമ്മൾ അർത്ഥം പറഞ്ഞു വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതെന്താണ് വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നതെന്ന്. പിന്നെ വക്ഷോരുഹാം, ഇവിടെ ക് ഷ വക്ഷ, ആ അതൊന്ന് ക് എന്ന് കേൾക്കുന്ന രീതിയിൽ ഉച്ചരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ തന്നെയാണ് ഉച്ചരിക്കേണ്ടതും. കാരണം ഇത് മന്ത്രങ്ങളാണ്. മന്ത്രങ്ങൾ, ആ മന്ത്രത്തിൻ്റെ സ്പന്ദനങ്ങൾ ഉണ്ടാവാൻ അക്ഷരങ്ങളൊക്കെ വളരെ ക്ലിയറായിട്ട് സ്ഫുടതയോടുകൂടി തന്നെ ഉച്ചരിക്കേണ്ടതാണ്. വക്ഷോരുഹാം എന്ന് കിട്ടേണ്ടതാണ്. ഈ മന്ത്രത്തിൻ്റെ സ്ഥൂലാർത്ഥം അല്ലെങ്കിൽ ഈ വരിയുടെ സ്ഥൂലാർത്ഥം. സ്മിതമുഖീം, അമ്മ പുഞ്ചിരിയോടുകൂടിയുള്ള മുഖത്തോടു കൂടിയ ആ മഹാദേവി, അതായത് പല്ല് കാണിക്കാതെയുള്ള ആ ചിരി, പുഞ്ചിരി. സ്മിതമുഖീം ആപീനമാണ് ഇവിടെ. ആപീനം എന്നാൽ തടിച്ചുയർന്നത് എന്നാണ് അർത്ഥം. ആപീനം എന്നാൽ തടിച്ചുയർന്നത്. അതെന്താണ് തടിച്ചുയർന്നത്? ഇവിടെ പറയുന്നുണ്ട് വക്ഷോരുഹാം. വക്ഷസ് അല്ലെങ്കിൽ വക്ഷ എന്നാൽ നെഞ്ച്, രുഹം എന്നാൽ നെഞ്ചിൽ മുളച്ചത്. അപ്പോൾ അമ്മയുടെ മാറിടങ്ങളെ കുറിച്ചിട്ടാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ആപീന വക്ഷോരുഹാം, സർവ ജീവജാലങ്ങൾക്കും പാലൂട്ടുന്ന ആ മഹാദേവിയുടെ അതിസുന്ദരമായ ആ മാറിടത്തെക്കുറിച്ചിട്ടാണ് ഇവിടെ വശിന്യാദി വാഗ്ദേവന്മാർ വർണ്ണിച്ചിരിക്കുന്നത്. സാമുദ്രിക ലക്ഷണപ്രകാരം സ്ത്രീ സൗന്ദര്യത്തിൻ്റെ ലക്ഷണങ്ങളിൽ ഒരു ലക്ഷണമായ മാറിടങ്ങളെക്കുറിച്ചിട്ടുള്ള ആ വർണ്ണന. അതിനുശേഷം അടുത്ത വരി പാണിഭ്യാമളിപൂർണ്ണ രത്നചഷകം. റിവേഴ്സിൽ ചൊല്ലുമ്പോൾ രത്നചഷകം അളിപൂർണ്ണ രത്നചഷകം പാണിഭ്യാമളിപൂർണ്ണ രത്നചഷകം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പാണിഭ്യാം, ഭ ശ്രദ്ധിക്കണം. ഇത് രണ്ട് ചുണ്ടുകളും കൂട്ടി തൊണ്ട കൊണ്ട് ആണ് ഈ ഭ എന്നുള്ള അക്ഷരം ഉച്ചരിക്കേണ്ടത്. അതല്ലാതെ പാണിഭ്യാം എന്ന് ചൊല്ലിയിട്ട് കാര്യമില്ല. ഭ എന്ന് തന്നെ കേൾക്കണം. പാണിഭ്യാമളി. ഇവിടെ പാണിഭ്യാമ എന്ന് കഴിഞ്ഞിട്ട് പദച്ഛേദം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ ചേർത്ത് കൊണ്ട് ഉച്ചരിക്കുമ്പോഴാണ് ഈ വരിയുടെ പൂർണ്ണമായ അർത്ഥം നമുക്ക് മനസ്സിലാവുള്ളൂ, അതുപോലെ തന്നെ മഹാദേവിക്ക് മനസ്സിലാവുള്ളൂ. അതല്ലാതെ പാണിഭ്യാമളിപൂർണം എന്ന് ചൊല്ലിപ്പോകരുത്. പാണിഭ്യാമളിപൂർണമാണ്, അളിപൂർണം. പാണിഭ്യാമളിപൂർണ്ണ രത്ന ചഷകം, കായാണ്, അത് ശ്രദ്ധിക്കണം. ചഷകം എന്ന് ഉച്ചരിക്കരുത്. അപ്പോൾ പാണിഭ്യാം, അമ്മയുടെ കൈകളിൽ എന്തൊക്കെയാണ് ധരിച്ചിരിക്കുന്നത് എന്നാണ് ഇവിടെ വർണ്ണിക്കുന്നത്. അളിപൂർണം, അതായത് അമ്മ ഒരു അളിപൂർണ്ണ രത്നചഷകം, അമ്മയുടെ ഇടത്തെ കയ്യിൽ ഒരു രത്നചഷകം അമ്മ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. രത്നങ്ങൾ പതിപ്പിച്ചിട്ടുള്ള ഒരു അതിവിശിഷ്ടമായൊരു പാത്രം, അതിനുള്ളിൽ അതിമധുരമുള്ള തേൻ അല്ലെങ്കിൽ അമൃത് നിറച്ചിട്ടുണ്ട്. ആ അമൃതിന് ചുറ്റും, ആ കുടത്തിന് ചുറ്റും ചുറ്റി പറക്കുന്ന അളി, അതായത് വണ്ടുകൾ, അളിപൂർണം, ആ കുടത്തിന് ചുറ്റും വണ്ടുകൾ ഇങ്ങനെ ചുറ്റിപ്പറക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഒരു സ്ഥൂലാർത്ഥം പാണിഭ്യാമളിപൂർണം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ രത്നചഷകത്തിന് ചുറ്റും വണ്ടുകൾ ചുറ്റിപ്പറക്കുകയാണ്. അതല്ലാതെ ഇതിന് താന്ത്രികമായ അർത്ഥതലങ്ങൾ കൂടിയുണ്ട്. അത് നമ്മളിനി മുന്നോട്ടുള്ള മന്ത്രങ്ങളൊക്കെ വരുമ്പോൾ കുളാമൃതൈകരസിക എന്നൊക്കെ വരുമ്പോൾ കുണ്ടലിനി ശക്തിയെക്കുറിച്ചിട്ടും അതിൽ വരുന്ന അമൃതധാരയെക്കുറിച്ചിട്ടും അമൃതധാര അനുഭവിക്കുന്ന ആ ഉപാസകന്മാരെ കുറിച്ചിട്ടും അതൊക്കെ അതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അപ്പോൾ ചിന്തിക്കാം. ഇപ്പോൾ അതിൻ്റെ സ്ഥൂലാർത്ഥം മനസ്സിലാക്കുക. പാണിഭ്യാമളിപൂർണ്ണ രത്നചഷകം, ഇടത് കൈയിൽ രത്നചഷകം പിടിച്ചിരിക്കുന്നു. അതിനുശേഷം വലതു കൈയിലെ കാര്യങ്ങളാണ് പറയുന്നത്. രക്തോത്പലം ബിഭ്രതീം, ഇവിടെ ബിഭ്രതീം ഉത്പലം ബിഭ്രതീം രക്തോത്പലം ബിഭ്രതീം. ഇവിടെ ഞാൻ ഉച്ചരിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. രക്തം എന്നാണ് ഞാൻ ഉച്ചരിച്ചിട്ടുള്ളത്. മലയാളത്തിൽ പൊതുവേ രക്തം എന്ന് നമ്മൾ പറയാറില്ല, രക്തം എന്ന് മാത്രമേ പറയാറുള്ളൂ. അപ്പോൾ പുറത്തേക്ക് കേൾക്കുക, ക് സൈലൻ്റ് ആയിട്ട് തം, രക്തം എന്നാണ് പുറത്തേക്ക് കേൾക്കുക. അപ്പോൾ ഇത് മന്ത്രങ്ങളൊക്കെ ഉച്ചരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മന്ത്രസ്പന്ദനങ്ങൾ ഉണ്ടാവാനായിട്ട് ക് ത എന്നുള്ളത് ശരിക്ക് കേൾക്കണം. അപ്പം അതുകൊണ്ട് രക്തോത്പലം, രക്ത എന്ന് കഴിഞ്ഞിട്ട് ഒരു പദച്ഛേദം ചെയ്തിട്ട് ഊ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉത്പലം, അതായത് താമര എന്നാണ് അർത്ഥം. രക്തോത്പലം, രക്തോ എന്ന് നീട്ടിക്കഴിഞ്ഞാൽ ഉത്പലം എന്ന് കറക്റ്റായിട്ട് വരും. അതല്ല അതല്ലാതെ രക്തോത്പലം എന്നൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരർത്ഥവും വരില്ല അവിടെ. രക്തോത്പലം ബിഭ്രതീം, ബി കഴിഞ്ഞിട്ട് പിന്നെ ഭായാണ്, നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. ഇങ്ങനെ തൊണ്ട ചേർത്തുകൊണ്ട് സ്ട്രെസ് ചെയ്തുകൊണ്ട് ഉച്ചരിക്കുന്ന ഈ അക്ഷരങ്ങളെ മഹാപ്രാണൻ എന്നാണ് സംസ്കൃതത്തിൽ പറയുക. അതായത് ഭ, ഘ, ഢ ഇതൊക്കെ മഹാപ്രാണനാണ്. അപ്പോൾ ബിഭ്രതീം എന്ന് നീട്ടിയിട്ട് ഉച്ചരിക്കേണ്ടതാണ്. അപ്പോൾ അമ്മയുടെ വലത് കൈയിൽ അമ്മ ഒരു ചുവന്ന താമര, രക്തോത്പലം, രക്തോത്പലം എന്നും പറയാം. പക്ഷെ കുറച്ചുകൂടി ആപ്റ്റായിട്ട് നമുക്ക് തോന്നുന്നത് ഉത്പലം എന്ന് പറയുമ്പോഴാണ്. രക്തോത്പലം ബിഭ്രതീം, ബിഭ്രതീം എന്നാൽ ധരിച്ചിരിക്കുന്നു. പിന്നെ അതിനുശേഷം പറയുന്നു സൗമ്യാം രത്നഘടസ്ഥ രക്തചരണാം. റിവേഴ്സ് ചൊല്ലുമ്പോൾ രക്തചരണാം രത്നഘടസ്ഥ രക്തചരണാം സൗമ്യാം രത്നഘടസ്ഥ രക്തചരണാം. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സൗമ്യാം, സൗമ്യാം, സൗ എന്ന് തന്നെ കേൾക്കണം. സൗമ്യാം, പിന്നെ രത്ന ഘ, ഈ ഘ ശ്രദ്ധിക്കണം. വെറും രത്ന കടസ്ഥ എന്ന് പറഞ്ഞു പോയിട്ട് കാര്യമില്ല. ഘ എന്ന് തന്നെ ഉള്ളിൽ തന്നെ വരണം. അത് മഹാപ്രാണ ശബ്ദമാണ്. കണ്ഠം ചേർത്തുകൊണ്ട് തൊണ്ട വായ അടയ്ക്കാതെ ഘ എന്ന് ചൊല്ലേണ്ടതാണ്. രത്ന ഘടസ്ഥ, ട ശ്രദ്ധിക്കണം. പടം അട വട എന്നൊക്കെയുള്ള ആ ടായാണ് അവിടെ. ഘടസ്ഥ, പിന്നെ രഥത്തിൻ്റെ ഥായാണ് അവിടെ. സ്ഥ, ഘടസ്ഥ, അതായത് വെച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. ഘടസ്ഥ രക്തചരണം, കീത്ത നേരത്തെ പറഞ്ഞതാണ് രക്തോത്പലം, അതിൽ നമ്മൾ കണ്ടതാണ് രക്ത ചരണാം. അപ്പൊ ഈ മന്ത്രത്തിന്റെ സ്ഥൂലാർത്ഥം, അമ്മ വളരെ സൗമ്യയാണ്, സ്മിതമുഖിയാണെന്ന് നമ്മൾ നേരത്തെ കണ്ടതാണ്. അതുപോലെ തന്നെ അമ്മ വളരെ സൗമ്യയാണ്, ഘോരരൂപത്തിലുള്ള അമ്മയല്ല, സൗമ്യ രൂപത്തിലുള്ള അമ്മയാണ്. പിന്നെ രത്നഘടം, അതായത് ഒരു രത്നങ്ങൾ പതിപ്പിച്ച ഒരു കുടം അമ്മ കാലിൻ്റെ താഴെ വെച്ചിട്ടുണ്ട്. അതിനു മുകളിൽ അമ്മയുടെ രക്തചരണങ്ങൾ, ചരണാം എന്നാൽ പാദങ്ങൾ അമ്മ സ്ഥ വെച്ചിരിക്കുന്നു. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടതാണ് അമ്മ സിന്ദൂരാരുണ വിഗ്രഹമാണ്. ആ ശരീരം, അമ്മയുടെ ശരീരം മൊത്തം ആ രക്തവർണ്ണമുള്ള അല്ലെങ്കിൽ അരുണവർണ്ണമുള്ള ആ ശരീരം. അപ്പോൾ പാദങ്ങളും തീർച്ചയായും രക്തചരണങ്ങളാണ്. ആ ചുവന്ന പാദങ്ങൾ ഒരു കുടത്തിന് മുകളിലായിട്ട് രത്നങ്ങൾ പതിപ്പിച്ചിട്ടുള്ള ആ കുടത്തിന് മുകളിലായിട്ട് ഇങ്ങനെ അമ്മ വെച്ചിരിക്കുന്നു. ഇതിൻ്റെ അർത്ഥങ്ങൾ, അർത്ഥതലങ്ങളൊക്കെ നമ്മൾ വരുന്ന ക്ലാസ്സുകളിലൊക്കെ പഠിക്കാം. അതിനുശേഷം പറയാണ്, ഇങ്ങനെയുള്ള ഈ അമ്മയെ ധ്യാനിക്കണം. അതാണിവിടെ ധ്യായേത് പരാമംബികാം, അംബികാം പരാമംബികാം ധ്യായേത് പരാമംബികാം. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ധ്യായേത് ധ നേരത്തെ പറഞ്ഞതാണ് മഹാപ്രാണൻ. ഘ ഢ ഭ ധ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഉച്ചരിക്കാൻ. വെറും ധ്യായേത് എന്ന് ചൊല്ലിയത് കൊണ്ടായില്ല, ധ്യായേത് എന്ന് തന്നെ വരണം. ധ്യായേത് പരാമംബികാം, പരാം പരാം എന്ന് കഴിഞ്ഞിട്ട് പരാമം എന്ന് കഴിഞ്ഞിട്ട് ഒരു പദച്ഛേദം ചെയ്തിട്ട് ആ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അംബികാം എന്ന് ശരിക്ക് വരും. പരാമംബികാം എന്ന് വരണം. പരാമംബികാം, അല്ലാതെ പരാമംബികാം എന്ന് ചൊല്ലിപ്പോകരുത്. പരാമംബികാം എന്ന് തന്നെ വരണം. അതാണ് ഈ മന്ത്രത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ധ്യാന ശ്ലോകത്തിൻ്റെ സ്ഥൂലാർത്ഥമാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെ മനസ്സിൽ ധ്യാനിക്കുന്ന സമയത്ത് വരണം. അതുകൂടാതെ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള ഒരു എളുപ്പമാർഗം കൂടി പറയാം. നമ്മുടെ ചാനലിൽ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ ഒരു പുസ്തകം വാങ്ങുക. ആ പുസ്തകത്തിൽ നീലമഷിയോ കറുപ്പ് മഷിയോ മഷി കൊണ്ടോ എഴുതുക. എന്നിട്ട് പദച്ഛേദം ചെയ്യരുത്. പദച്ഛേദം ചെയ്യാതെ ഇപ്പോൾ ഓം സിന്ദൂരാരുണ എന്ന് കൺ എഴുതിയതുപോലെ സിന്ദൂര എന്ന് കഴിഞ്ഞിട്ട് മുകളിൽ വെറുതെ ആ എന്ന് ചേർക്കുക. അപ്പോൾ നമ്മൾ ജപിച്ചു പോകുമ്പോൾ ഈ പുസ്തകം മുന്നിൽ വെച്ച് ജപിച്ചാൽ സിന്ദൂരാരുണ വിഗ്രഹം എന്ന് തന്നെ വരും. പദച്ഛേദം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം പദച്ഛേദം നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിനായിട്ട് നമ്മളെ ചാനലിലുണ്ടല്ലോ. വെറുതെ ലൈൻ എഴുതി പോകുക. അതിൻ്റെ കൂടെ ചുവന്ന പേന കൊണ്ട് സിന്ദൂരാരുണ വിഗ്രഹം, അതുപോലെ തന്നെ രക്തോത്പലം, ആ രക്തം എന്ന് കഴിഞ്ഞിട്ട് ഊ മുകളിൽ ചേർക്കുക. അപ്പോൾ ഒരിക്കലും തെറ്റിപ്പോകില്ല. അതുപോലെ തന്നെ പരാമംബികാം ആ മുകളിൽ ചേർക്കുക. ഇങ്ങനെ എഴുതി പഠിച്ചു പോവുക. എഴുതുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് പ്രാവശ്യം വായിക്കുന്നതും ഒരു പ്രാവശ്യം എഴുതുന്നതും എഴുതുന്നതും തുല്യമാണ്. അപ്പോൾ ഒരു പ്രാവശ്യം എഴുതി കഴിഞ്ഞാൽ നമ്മളെ അക്ഷരങ്ങൾ കറക്റ്റാക്കി എഴുതുകയും ചെയ്യാം, പഠിക്കലും നടക്കും. പിന്നെ എവിടേക്കാണ് തെറ്റ് വരുന്നത്, അക്ഷര അതായത് പല നമ്മളെ ഷോപ്പുകളിൽ നിന്ന് കിട്ടുന്ന പുസ്തകങ്ങളിലൊക്കെ ഒരുപാട് അക്ഷരത്തെറ്റുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ അക്ഷരത്തെറ്റില്ലാതെ നമുക്ക് എഴുതി പഠിച്ചത് നമ്മുടെ ചാനലുമായി ഒത്തു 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 നോക്കി അക്ഷരങ്ങളൊക്കെ ശരിയാണെന്ന് നോക്കിയിട്ട് നമുക്ക് പഠിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ ഈ മന്ത്രത്തെ, ഈ ധ്യാന ശ്ലോകത്തിനെ ഞാൻ ഒന്നുകൂടി ചൊല്ലിയിടാം. ഇതൊരു ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, ഇത് ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട്. ഓം സിന്ദൂരാരുണവിഗ്രഹാം ത്രിണയനാം മാണിക്യമൗലിസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. ആ പരയായ അംബിക, അതുല്യമായ ഉന്നതമായ ആ മഹാദേവി ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം പഠിക്കാനായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ.